താനിനനോ തന്നാനോ താനിനനോ തന്നാനോ താനിനനോ തന്നാനോ താനിനനോ തന്നാനോ. കതിരു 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടി വായോ. കതിരു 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടി വായോ. പെണ്ണാലേ താമര കണ്ണാലേ വന്നാട്ടെ, പെണ്ണാലേ താമര കണ്ണാലേ വന്നാട്ടെ, പൊന്നാരൻ പാടത്ത് വായോ, പൊന്നാരൻ പാടത്ത് വായോ. താനിനനോ തന്നാനോ താനിനനോ തന്നാനോ താനിനനോ തന്നാനോ താനിനനോ തന്നാനോ. ഇല്ലം നീറാ വല്ലം നിറാ, വട്ടി കൊണ്ടാ കുട്ട കൊണ്ടാ. ഇല്ലം നീറാ വല്ലം നിറാ, വട്ടി കൊണ്ടാ കുട്ട കൊണ്ടാ. അല്ലിമലർ പെണ്ണാലെ ഇല്ലം നിറക്കി, വേല ചെയ്തു വേർപ്പ് കൊണ്ട് പാടം നനക്കി. അല്ലിമലർ പെണ്ണാലെ ഇല്ലം നിറക്കി, വേല ചെയ്ത് വേർപ്പ് കൊണ്ട് പാടം നനക്കി. അങ്ങനെ വളര് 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 പുത്തങ്ങാറേ, കുളിര് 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 കൊരുന്ന പാടം. പെണ്ണാലേ താമര കണ്ണാലേ വന്നാട്ടെ, പെണ്ണാലേ താമര കണ്ണാലേ വന്നാട്ടെ, പൊന്നാരൻ പാടത്ത് വായോ, പൊന്നാരൻ പാടത്ത് വായോ. താനിനനോ തന്നാനോ താനിനനോ തന്നാനോ താനിനനോ തന്നാനോ താനിനനോ തന്നാനോ. ഓണം വന്നേ ഓണം വന്നേ, ഓടിവായോ കൂട്ടുകാരെ. ഓണം വന്നേ ഓണം വന്നേ, ഓടിവായോ കൂട്ടുകാരെ. കാലത്തെ പൂക്കളത്തിൽ മാവേലിയെത്തും, പാടിയാടി തുമ്പി തുള്ളാൻ കൂട്ടുകാരെത്തും. കാലത്തെ പൂക്കളത്തിൽ മാവേലിയെത്തും, പാടിയാടി തുമ്പി തുള്ളാൻ കൂട്ടുകാരെത്തും. അങ്ങനെ വിടരു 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 ചിങ്ങപ്പൂവേ, തുടരു തുടരു തിന്തിനാത്ത പെണ്ണേ. പെണ്ണാലേ താമര കണ്ണാലേ വന്നാട്ടെ, പെണ്ണാലേ താമര കണ്ണാലേ വന്നാട്ടെ, പൊന്നാരൻ പാടത്ത് വായോ, പൊന്നാരൻ പാടത്ത് വായോ.